കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുവാനായിട്ട് പോകുന്നത് domestic violence act രണ്ടായിരത്തി അഞ്ച് സെക്ഷൻ ഇരുപത്തി അഞ്ച് സബ്സെക്ഷൻ ടൂവുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രധാനപ്പെട്ട ഒരു സുപ്രീം കോടതി വിധിയെക്കുറിച്ചിട്ടാണ്. അതായത് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ മജിസ്ട്രേറ്റ് ഭാര്യയ്ക്ക് ഒരു മെയിൻ്റനൻസ് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട്, ഒരു മെയിൻ്റനൻസ് മാത്രമല്ല, ഈ ഡി വി ആക്ട് പ്രകാരമുള്ള ഏത് തരത്തിലുള്ള ഒരു റിലീഫാണെങ്കിലും അനുവദിച്ചുകൊണ്ട് ഒരു ഉത്തരവുണ്ടായി എന്ന് വിചാരിക്കുക. ഈ ഉത്തരവുണ്ടായതിന് ശേഷം ചിലപ്പോൾ ഒന്നോ രണ്ടോ കൊല്ലങ്ങൾക്ക് ശേഷം ആ ഉത്തരവിൽ പറയുന്ന തുക അനുസരിച്ച് ജീവിക്കുവാനായിട്ട് ഭാര്യയ്ക്കും മക്കൾക്കും പറ്റാതെ വരികയോ, അല്ലെങ്കിൽ കോടതി വിധിച്ച തുക നൽകാൻ പറ്റാത്ത രീതിയിൽ ഭർത്താവിന് ജോലി നഷ്ടമോ മറ്റുള്ള സാമ്പത്തിക ബാധ്യതകളോ വരികയോ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഡി വി ആക്ട് പ്രകാരമുള്ള റിലീഫ് ശരിയായ രീതിയിൽ കൊണ്ടുപോകാനായിട്ട് പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഈ തുകയുടെ കാര്യത്തിലോ മറ്റ് കാര്യങ്ങളിലോ മാറ്റം വരുത്തുവാനായിട്ട് കോടതിയോട് നമ്മൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ കോടതിയിൽ നിന്നും അതിന് അതിൻ്റെ change in circumstances അനുസരിച്ചിട്ട് ഒരു വിധിയിൽ മാറ്റം ഉണ്ടാകുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ആ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളൊരു വിധിയുണ്ട്. ആ വിധിയിലെ പ്രധാനപ്പെട്ട പോയിന്റുകൾ ആദ്യം ഒന്ന് വായിക്കാം, അതിനുശേഷം അതിൻ്റെ ഉത്തരം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ കോടതി പറയുന്ന പോയിന്റ് ഇങ്ങനെയാണ്: A change in the circumstances under the Act may be of either a pecuniary nature, such as change in the income of the respondent or an aggrieved person, or it could be a change in other circumstances of the party paying or receiving the allowance, which would justify an increase or decrease of the maintenance amount ordered by the magistrate to pay, or any other necessary change in the relief granted by the magistrate, including a revocation of the earlier order. The phrasing of the provision is wide enough to cover factors like the cost of living, income of the parties, et cetera. Under section uh, twenty-five subsection two എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്ന് പറയുകയാണെങ്കിൽ ഇതേപോലെയുള്ള ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ മാറ്റങ്ങൾ ഭർത്താവിൻ്റെ ഭാഗത്തുണ്ടാവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് മജിസ്ട്രേറ്റിന് സെക്ഷൻ ഇരുപത്തിയഞ്ച് സബ്സെക്ഷൻ രണ്ട് പ്രകാരം നമ്മൾ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ് എന്ന് മജിസ്ട്രേറ്റിന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ മാറ്റം വരുത്തുവാനായിട്ട് സാധിക്കുമെന്നുള്ള ഒരു ഉത്തരമാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്.
ക്ലിയർ ആയല്ലേ? അപ്പോൾ ഈ സെക്ഷൻ ഓർത്തിരിക്കുക, D V act section ഇരുപത്തി അഞ്ച് സബ് സെക്ഷൻ ടു. ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.